നമ്മുടെ ലാലേട്ടൻ കണ്ണൂർ മാമാനത്തമ്പലത്തിൽ വന്ന വീഡിയോ അത്യാവശ്യം റീച്ച് കിട്ടിയിരുന്നു. അതിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്തിരുന്നു നമ്മുടെ ലാലേട്ടൻ ചെയ്ത വഴിപാട് എന്താണെന്ന്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നാട്ടിൻപുറത്ത് മറിയത്തൽ എന്നും ശുദ്ധ മലയാളത്തിൽ മരിസ്തംഭൻ എന്നും പറയുന്ന ഈ വഴിപാട് മലബാറിലെ മിക്ക ദേവീക്ഷേത്രങ്ങളിലും നടത്തുന്ന ഒരു വഴിപാടാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും നീക്കുന്നതിനും വിവാഹ തടസ്സത്തിനും വീട്, ഭവനം, ഓഫീസ് തുടങ്ങിയ എല്ലാ വസ്തുക്കൾക്കുമുള്ള ദോഷങ്ങൾ തീർക്കാനും വേണ്ടിയിട്ടാണ് ഈ വഴിപാട് സാധാരണ ചെയ്യുന്നത്. 10 രൂപയാണ് ഈ മാമാനത്തമ്പലത്തിലൊക്കെ ഈ വഴിപാടിന് തുക ഈടാക്കുന്നത്. പിന്നെ തേങ്ങയുടെ വില വേറെയും വേണം. നാളികേരം ഉടക്കുന്നതാണ് ഈ വഴിപാടിൻ്റെ രീതി. തേങ്ങ വേണമെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരികയും ചെയ്യാം. തിരി കത്തിച്ച് 3 തവണ ഒഴിഞ്ഞ് തേങ്ങയുടെ മുകളിൽ വെച്ചിട്ട് 3 തവണ നാളികേരത്തിന് കടന്ന് വെച്ചിട്ട് ഒരു കൊടുവാൾ കൊണ്ട് നാളികേരം വെട്ടിപ്പൊളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഈ വഴിപാട് നമുക്ക് ചെയ്യുന്ന രീതി. അപ്പോൾ തേങ്ങ വൃത്തിയായിട്ട് മുറിയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ ദോഷങ്ങളും മാറിയെന്നാണ് വിശ്വാസം. നമുക്ക് എത്ര തേങ്ങ വേണമെങ്കിലും ഉടക്കാം, ഓരോ വഴിപാടിനനുസരിച്ച്. ഏതൊക്കെ കാര്യത്തിന് വേണ്ടിയിട്ടാണോ അതിനൊക്കെ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് ഈ മരിസ്തംഭനം നടത്താവുന്നതാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ മാമാനത്തമ്പലത്തിൽ വന്നിട്ട് ചെയ്തതാണ് ഈ വഴിപാട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ലാലേട്ടൻ ചെയ്യുന്നതൊക്കെ. അപ്പോൾ അദ്ദേഹം എന്ത് കാര്യത്തിനാണ് ചെയ്തതെന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആഗ്രഹം, ആ പ്രാർത്ഥനയൊക്കെ സഫലമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളൊക്കെ സർവേശ്വരൻ സഫലമാക്കട്ടെ. നമുക്കെന്തായാലും ഇനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.
മൂന്ന് പ്രാവശ്യം തിരിഞ്ഞു നോക്കാണ്ട് ബാക്കോട്ട് കിടക്കുക. അല്ല, നമ്മൾ വലത്തെ കാലം മുന്നോട്ട് വെച്ചിട്ട്
മുണ്ട് നല്ലോണം
എല്ലാ മറികളും
അങ്ങനെ തിരിച്ചു.
3.